ഇനി കിട്ടാതിരിക്കോടാ.
എന്റെ തല കിട്ടും.
അങ്ങനെ നമുക്ക് മീൻ കിട്ടി. സാധനം എടുക്കടാ, എന്തോ വലുതാ. ഫിഷിങ്ങിനായിട്ട് ഫെബിന്റെ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളിന്ന് പോവാണ്.
സ്രാവിനെ ഇല്ലല്ലേ? ഇല്ലേ?
ബാ, നമുക്ക് വേഗം പോവാം.
ആടാ പോയിട്ടാടാ.
ഏത് ഫിഷിങ് എന്താണ് ഗൈസ്? നമ്മളപ്പോ അരിപ്പാലത്തോട്ട് പോവാണ്. അത് കുഴപ്പമില്ല. ഹായ് ഗൈസ്, അപ്പൊ നമ്മളിന്ന് അരിപ്പാലം എത്തിയിട്ടുണ്ട്. അരിപ്പാലം ദേ ഈ പാലത്തിന്റെ അവിടെ നിന്നാണ് നമ്മൾ ചൂണ്ടിടാൻ ആലോചിക്കുന്നത്. വേണ്ട, ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് കാര്യങ്ങള്. നമ്മളിവിടെ ചൂണ്ട കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അരിപ്പാലം ഈ ഒരു പാലത്തിന്റെ അപ്പുറത്താണ് നമ്മൾ ചൂണ്ടയും കാര്യങ്ങളും ഇടാൻ ആലോചിക്കുന്നത്. വേണ്ട, എന്തിട്ടാ
അപ്പുറത്താണ്ടാ, അപ്പുറത്ത് നോക്കടാ, മീനടിക്കണൊക്കെ പുറത്ത് വെള്ളം പോയി.
അടിപൊളി.
അപ്പുറത്തേക്ക് കിടക്ക് നോക്കാം.
അപ്പുറത്ത് നമുക്ക് ഇടാൻ പറ്റില്ല, കരണ്ട് കമ്പി ഉണ്ടല്ലോ. കരണ്ട് കമ്പി ഇടറാ, അപ്പുറത്ത് ഇടാൻ പറ്റില്ല.
അപ്പുറത്ത് അതാ.
ഗൈസ്, നമ്മള് ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നമ്മളപ്പോ സെറ്റ് ചെയ്യുന്നത് സ്പൈഡർ ഹുക്കാണ്. ഗിരിയേട്ടൻ സ്പൈഡർ ഹുക്ക് ആയിട്ടിടാ. ഗൈസ്, ഈ സാധനമാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യുന്നത്. ഇതില് നമ്മൾ കോഴിക്കോടിലെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഇന്ന് വിൽക്കും. ഗൈസ്, ഒരു ചൂണ്ട നമ്മൾ എറിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ചൂണ്ടയും കൂടി ഇതേപോലെ സെറ്റ് ചെയ്ത് എറിയണം. ചൂണ്ട എറിയണതിന് മുന്നേ നമ്മൾ കുറച്ച് സ്നാക്സ് കാര്യങ്ങൾ തിന്നാന്ന് വിചാരിച്ചു.
നിന്റെ ഇതിലേ ഫ്ലോട്ടിങ് വേണം. ഫ്ലോട്ടിങ്.
ഗൈസ്, നമ്മുടെ ചൂണ്ടി നമ്മൾ കാസ്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും അനക്കണമെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഗൈസ്, വന്നിരുന്ന് സ്നാക്സ് ഇത്രയായി. ആ കൂടെ വന്നവൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ചൂണ്ടയ്ക്ക് ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല ഗൈസ്. ശോകമാണ്. ഒരു മഴയൊക്കെ നൈസായിട്ട് പെയ്യുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ. അതിന്റെ അവസ്ഥ ഉണ്ടോ? ഫുള്ള് നനഞ്ഞ് ചീഞ്ഞ് തവിടുപൊടി. അരിപ്പാലത്താണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. പാലത്ത് നനഞ്ഞ് ചീഞ്ഞ് തവിടുപൊടിയുണ്ട്. ഗൈസ്, നമ്മൾ ചൂണ്ടയിട്ടിട്ട് ഓൾമോസ്റ്റ് ഒരു മണിക്കൂറായി. ഇതുവരെ നമ്മുടെ ചൂണ്ടയിലൊരു അനക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ കൂടെ വന്നവൻ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അരിപ്പാലത്ത് ഒരുപാട് മീനുകളുണ്ട് ഗൈസ്. നമുക്ക് മറയണത് കാണാൻ പറ്റും, പക്ഷെ ഇത് നമ്മുടെ സാധനത്തിൽ കുരുങ്ങണില്ല ഗൈസ്. അങ്ങനെ ഒരു മണിക്കൂറായിട്ടും നമുക്കൊന്നും കിട്ടാത്ത കാരണം നമ്മൾ കൊടുക്കണില്ല. നമ്മള് എന്നിട്ടും ഇവിടെ ഇരിക്കണ്ട്. കൊത്തുപോലും മര്യാദയ്ക്ക് വരുന്നില്ല. ഒക്കെ ചെറിയ മീനാന്ന് തോന്നുന്നു. നോക്കി, നമ്മുടെ സാധനം ഞാൻ കാട്ടിത്തരാം കേട്ടോ ഗൈസ്. നമ്മുടെ ചൂണ്ടയുടെ അവിടെ നമ്മളൊരു മണി വെച്ചിട്ടുണ്ട്. അപ്പൊ ചൂണ്ടയമ്മ എന്തെങ്കിലും അടിക്കാന്നുണ്ടെങ്കിൽ ആ മണി ഇങ്ങനെ കിടന്ന് ഇളകിക്കൊണ്ടിരിക്കും. നോക്കി, മണി ഒരു മണിക്കൂറായിട്ടും പ്രത്യേകിച്ച് എനക്കൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളെ ചൂണ്ട ഇങ്ങനെ വെച്ചേക്കാണ്. പിന്നെന്താ ഗൈസ്, നമുക്ക് പറ്റിയ പരിപാടിയല്ല നോണ. കൊറേ ദിവസമായി നമ്മൾ ഇറങ്ങിയിട്ട്. കടലിൽ പോയാൽ സാധാരണ നമുക്ക് മീൻ കിട്ടാറുണ്ട്. കടലിൽ നിന്നും നമുക്ക് കിട്ടുന്നില്ല. അവിടെ തിര കൂടിയ കാരണം അവിടെ മീൻ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കുറച്ചേരം കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ നോക്കാം ഗൈസ്. ഗിരിയേട്ടൻ, എന്തായി ഇന്നത്തെ മീൻ പിടുത്തം?
അറിയില്ല, ചിലപ്പോ മൂഞ്ചും.
ചെലപ്പം മൂഞ്ചുന്ന എന്തായാലും മൂഞ്ചി. ഗിരിയേട്ടന്റെ കുപ്പി നോക്കിയേ, കുപ്പി അവിടെ കിടക്കുന്നുണ്ട്. ഫുള്ള് ശോകാണ് ഗൈസ്, ഒരു സാമാനം കിട്ടുന്നില്ല. എത്ര നേരം എന്നറിയോ, നമുക്കൊന്നും കിട്ടുന്നില്ല. അയ്യോ ഗൈസ്, അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും ഞാൻ വീഡിയോ എടുത്തേക്കാണ്. ഇപ്പോഴും നോക്കിയേ, നോ എനക്കം. എനക്കുണ്ട്. നമ്മുടെ കയ്യിന്ന് രണ്ട് പ്രാവശ്യം മീൻ സാധനം എടുത്തോണ്ടായി, പക്ഷെ ഇതുവരെ നമുക്ക് മീൻ കിട്ടിയിട്ടില്ല. ഇത് ഇന്നത്തേക്കുള്ളതായി ഗൈസ്. ഗൈസ്, അങ്ങനെ നമുക്ക് മീൻ കിട്ടി.
യാഥാർത്ഥ്യവും സ്വപ്നവും തമ്മിൽ വേർതിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. അതിരില്ലാത്ത സന്തോഷം. ഒരുമാതിരി സൈമൺസിൻ്റെ വിക്കറ്റ് കിട്ടിയ ശ്രീശാന്തിനെ പോലെ ഞാൻ എന്തൊക്കെയോ ചെയ്തു.
എന്തോ വലുതാ. വേഗം വലിക്ക്. എന്തായി?
മീൻ കിട്ടി guys, മീൻ കിട്ടി. വലിക്കുന്നുണ്ട്. എടാ.
എന്റെ മോനെ, പെട്ട സ്ഥാനം. എടാ
വാള വാള. ഈ ചൂണ
കിട്ടി കിട്ടി.
അടി കിട്ടി.
അങ്ങോട്ട് കേട്ടോ.
അങ്ങോട്ടാ.
ആ പാത്തില്ലേ, ആ നമ്മുടെ ഇതില്ലേ.
ഹൈ സാസവാള കിട്ടിണ്ട്.
അല്ല, ഞാൻ അങ്ങോട്ടാ. അവിടെ ചെട്ട്, അവിടെ ചെട്ട്, അവിടെ പോ.
അയ്യോ, നീ ഭയങ്കരമായിട്ട് അടുപ്പിച്ചുല്ലേ?
ആ.
അയ്യറാ, ഇനിയിപ്പോ എങ്ങനെ പൊക്കിയപ്പോ
അത് ചുണ്ടത്തോണേ.
കൊണ്ടത്താ പണി പാളില്ല.
ആ.
നീ അങ്ങോട്ട് ഇറങ്ങേണ്ടി വരും. ഇപ്പൊ ഇങ്ങനെ എങ്ങനെ കേട്ടപ്പോ അങ്ങോട്ട് കേട്ടണായിരുന്നു.
അതങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
ആ.
ഓ, വായു മേടിക്കാൻ പറ്റില്ല ഏട്ടാ. എന്റെ മോനെ.
അടുക്ക്.
ഗൈസ്, നമുക്ക് കിട്ടിയ വാള നോക്ക്. കൊലത്തെ ഏറ്റവും വലിയ അടി. എന്റെ മോനെ.
അതെന്തിട്ടാ അവിടെ ഇട്ടിട്ട്
ഗൈസ്, നമ്മുടെ കയ്യിലത്ത് ഇത്രയേ ഉള്ളൂ.
വള്ളിയിട്ടുണ്ടായി. നല്ല വാളല്ലേ? 2 കിലോനാ? 2 കിലോനൊന്നല്ല വേണ്ട.
ഓ എന്റെ മോനെ, വീട് എടുത്തല്ലേ?
ശരീരത്തെ അടുത്ത്. ഇവിടുന്നുണ്ട്.
ആഹാ, ഏതോ മൂട് സാധനം കിട്ടി.
2 കിലോനൊന്നല്ല, ഹാപ്പിയാണോ? 3 കിലോ.
എന്റെ മോനെ ഹാപ്പി ആണോ?
2.5 2.5.